ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് കാക്കാമാർക്ക് ഇരിക്കപ്പുറുതിയില്ല. ഇതുവരെ അവർ പറഞ്ഞിരുന്നത് എന്നെ എന്തോ മൂക്കിക്കൂടെ കയറ്റി ഇങ്ങ ഇറക്കുമെന്നായിരുന്നു. മലപ്പുറംകാരെല്ലാവരും കൂടി ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നീട് ജാമിത ഇല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം എന്താ? ഇവർക്ക് എന്റെ നമ്പര് വേണമായിരുന്നു, എന്നെ കോണ്ടാക്ട് ചെയ്യണം, എന്റെ മെയിൽ ID വേണം, മര്യാദയ്ക്ക് നിന്റെ നമ്പര് പുറത്തു വിടുമെന്ന് പറഞ്ഞു. നമ്പര് പുറത്തു വിട്ടാൽ ഇവരെന്നെ എന്തോ ചെയ്യുമെന്ന് എന്തോ ഇവര് പറയുന്നത്? ഏതെങ്കിലും മുക്കിലും മൂലയിലും ഇരുന്ന് ഏതെങ്കിലും ഒരു മതം തലയ്ക്ക് പിടിച്ച മാനസിക രോഗി തെറി പറയുക, ഭീഷണിപ്പെടുത്തുക, ഭീഷണി കോളുകൾ ചെയ്യുക എന്നതിലുപരി നിങ്ങൾ ജനിച്ചതുപോലെ തന്നെ മുസ്ലിം മാതാപിതാക്കളുടെ മകളായി ജനിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഇസ്ലാമിൽ ഏത് രൂപത്തിലുള്ള റൈറ്റ്സ് ആണോ ഉള്ളത് അതേ റൈറ്റ്സ് തന്നെയാണ് എനിക്കുമുള്ളത്. നിങ്ങളെല്ലാം കൂടി എന്നെ കയറി അങ്ങ് മൊട്ടയടിക്കലൊന്നും നടക്കുന്ന കേസല്ല. ഇത് ഇറാനും പാകിസ്ഥാനും ഒന്നുമല്ല എന്ന് ആദ്യം ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. കഴിഞ്ഞ ദിവസം ഫോൺ ഇൻ പ്രോഗ്രാമില് തമ്പനയിലിൽ എന്റെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫോൺ നമ്പർ പിന്നീട് എടുത്തു മാറ്റാനും മറന്നു. ഇന്നലെ മാത്രം വന്നത് 240 കോളുകൾ. എപ്പോഴാ വരുന്നത്? പാതിരാത്രിയാ വരുന്നതെല്ലാം. ഗൾഫ് കൺട്രിയിലെ നമ്പറുകളാ. ആ കോളിംഗ് പ്രോഗ്രാമിന് ഒരു ടൈം പർപ്പസ് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ വിളിച്ചാൽ എല്ലാവരും കേൾക്കെ, നിങ്ങൾക്ക് സംസാരിക്കാം, ലൈവിൽ നിൽക്കുന്നവരെല്ലാം കേൾക്കെ. അതല്ലാതെ രഹസ്യമായിട്ട് നിങ്ങൾക്ക് എന്നെ ഭീഷണിപ്പെടുത്താനോ കൊല വിളിക്കാനോ എല്ലാം ലൈവിൽ പറ്റും. അതല്ലാത്ത ടൈമിൽ ഫോൺ എടുക്കുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വാട്സപ്പ് കോളേ എടുക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ മലപ്പുറത്ത് വന്നിട്ട് ധൈര്യമുണ്ടോ നിനക്കൊന്ന് ബാങ്ക് വിളിക്കാൻ? ഇതാണ് ഒരു കാക്കാടെ ചോദ്യം. നിരന്തരം കാക്ക കുറേ വോയിസുകൾ ഇങ്ങനെ അയച്ചയച്ചയച്ചയച്ച് ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. എനിക്ക് വിഷയദാരിദ്ര്യമില്ലാത്തത് കൊണ്ടും എമ്പാടും വിഷയങ്ങൾ ദിനേന സംസാരിക്കാനുള്ളത് കൊണ്ടും അവരുടെയൊക്കെ കോളുകൾ എടുത്ത് കാണിക്കേണ്ടുന്ന ആവശ്യകത ഇല്ലാത്തത് കൊണ്ടാണ് ഞാനതെടുത്ത് കാണിക്കാത്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒരു വോയിസ് കേൾപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? മലപ്പുറത്ത് വന്നാൽ എന്നെ എന്തോ അങ്ങ് മൊട്ടയടിച്ച് കളയുമത്രേ. ഒരുപാട് പേരെന്റെ നമ്പർ ഈ ദേഹത്തോട് ചോദിക്കുന്നുണ്ടത്രേ. കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം കൂടി വന്നിട്ട് എന്നെ അങ്ങ് ഇല്ലാതാക്കും. അപ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ട് ആളെന്റെ നമ്പർ കൊടുത്തില്ല എന്ന്. എന്റെ ചാനലിൽ കിടപ്പുണ്ട് നമ്പർ, ഫേസ്ബുക്കിന്റെ ഇൻട്രോയിൽ കിടപ്പുണ്ട് നമ്പർ, ഇൻസ്റ്റഗ്രാമിന്റെ പ്രൊഫൈലിൽ കിടപ്പുണ്ട് നമ്പർ. എന്റെ നമ്പർ വേണമെന്നുള്ളവർക്ക് കിട്ടാൻ വലിയ പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല, ലൊക്കേറ്റ് ചെയ്യാനും പ്രയാസമില്ല. പിന്നെ എന്താണ് കാക്ക പറയുന്നത് എന്നറിയില്ല. ഇനി ആ കാക്ക കേൾക്കുന്നുണ്ടോ ഇല്ലെന്നറിയില്ല. എന്തായിരുന്നാലും ആ കാക്കായ്ക്ക് വേണ്ടി പറഞ്ഞു തരാം. കാക്ക, മലപ്പുറത്തിന്റെ മണ്ണിൽ വണ്ടൂരാണ് ഞാൻ ജുമുഅ നമസ്കരിച്ചത്.
ജുമുഅയ്ക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സ്ത്രീ പുരുഷനും സ്ത്രീകൾക്കും കൂടി ഫ്രൈഡേ പ്രയർ, അതായത് ജുമുഅ നമസ്കാരത്തിന് ലീഡ് ചെയ്തത് ഞാനാണ്. അത് വെള്ളിയാഴ്ച ദിവസം ജനുവരി 28, 2018-ൽ വണ്ടൂര് വെച്ചിട്ടായിരുന്നു. അതിനുശേഷം നമസ്കരിച്ചിട്ട് ഞാൻ അങ്ങ് ഓടിപ്പോയി എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ അന്ന് രാത്രി 9 മണി മുതൽ, ഏതാണ്ട് 8:30 8:45-ന് തുടങ്ങി, 9 മണി മുതൽ 11:30 മണി വരെ ഞാൻ ആ വണ്ടൂര് തന്നെ പൊതുപ്രഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. വിശദീകരണ സമ്മേളനം. ഞാനാണ് 2.5 മണിക്കൂർ അന്ന് പ്രസംഗിച്ചത് വണ്ടൂര്. ആ പ്രഭാഷണം ഇപ്പോഴും എന്റെ ചാനലിൽ കിടപ്പുണ്ട്, എടുത്തു നോക്ക്. അങ്ങനെ നിങ്ങൾ ഉമ്മാക്കി കാണിച്ചാൽ ഉടനെ പേടിച്ചോടുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകൂ. പക്ഷേ ആ കാറ്റഗറി അല്ല ഞാൻ. അപ്പോ കക്ഷി കുറച്ച് വോയിസുകൾ അയച്ചിട്ടുണ്ട്. നിവൃത്തിയില്ലാത്തതിന്റെ പേരിൽ മാത്രം ഞാനതൊന്ന് കേൾപ്പിക്കാം, അത് കേൾക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം. ഓക്കെ, കക്ഷി എന്തോ ഒരു പേടിപ്പിക്കാനുള്ള ഒരു ശ്രമം പോലെ എനിക്ക് തോന്നി.
നമസ്കാരം, എൻ്റെ പേര് ഷഹീദ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഈ മാർച്ച് 1-ാം തീയതി നോമ്പ് തുടങ്ങുകയാണ്. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാൻ പറ്റുമോ? നോമ്പ് നോക്കാൻ പാടുണ്ടോ? എനിക്കറിയില്ലേ, നിങ്ങൾ
അപ്പൊ ആദ്യം ഇത്രയുമാണല്ലോ പറഞ്ഞത്. സുഖാണോ, ഭക്ഷണമൊക്കെ കഴിച്ചോ, നമസ്കാരമുണ്ട്, എന്റെ പേര് ഷഹീൻ എന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുഖമൊന്നുമില്ല കേട്ടോ പ്രൊഫൈൽ പിക്ചറിൽ, ഫേക്ക് ID ആണോ റിയൽ ID ആണോ എന്നറിയില്ല. എന്ത് തന്നെ ആയിരുന്നാലും അതെന്നെ ബാധിക്കുന്ന വിഷയവുമല്ല. നോമ്പിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുമോ? സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും നോമ്പിനെ കുറിച്ച് എന്താണ് ഖുർആനിലും ഹദീസിലും പറയുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് കക്ഷി പറയുന്നത് എന്ന് നമ്മൾ ധരിക്കും. ഇനിയുണ്ട് കക്ഷിയുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് പുറത്തു വരുന്നുണ്ട്.
വർഗീയത പറയുമ്പോൾ ഒരുപാട് കേട്ടിരിക്കാൻ വിഷമമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ നോമ്പ് തുടങ്ങുമ്പോൾ നിങ്ങൾ വരും, നോമ്പൊന്നും നോക്കാൻ പാടില്ല പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ ആരെ വിശ്വസിക്കാനോടോ? നിങ്ങൾ പറയുന്ന ഒരാളും വിശ്വസിക്കില്ല, ഒരു മനുഷ്യന്മാരും വിശ്വസിക്കില്ല കേട്ടോ. ഇവിടെ ഹിന്ദുക്കൾ വരെ നോമ്പ്
ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാത്തത് കൊണ്ട് ഈ കാക്കായ്ക്ക് എന്തിനാണ് ഇത്രയും വലിയ വേദന? അവര് വിശ്വസിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് കാക്ക സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങളൊക്കെ പറയണ വർഗീയത, ഖുർആനിനകത്തുള്ളത് വർഗീയതയാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ? പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമിക ചര്യയാകുന്ന ഹദീസിലുള്ളത് വർഗീയതയാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ? അത്രേ വേണ്ടൂ.
നോമ്പ് ഹിന്ദുക്കൾ വരെ. അത് മനസ്സിലാക്കാൻ നിന്ന്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യന്മാർ വിശ്വസിക്കില്ല കേട്ടോ. ഓക്കെ, ആൾക്കാർ തള്ളിക്കളി നിങ്ങൾ പറയുന്നത്.
സന്തോഷം. ഓ,
ജനങ്ങൾ വിശ്വസിക്കില്ല, 100% ഉറപ്പാണ്.
സന്തോഷം.
ഞാൻ വീണ്ടും പറയണം, ഇവിടെ മുസ്ലിം ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യനായാലും എല്ലാവരും ഒരുമിച്ച് നിൽക്കും ഈ മലപ്പുറത്ത് കേട്ടോ.
ഉം ഉം ശരി.
നിങ്ങൾ കുറ്റം പറഞ്ഞ വീഡിയോസൊക്കെ ഒരുപാടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണുക, യൂട്യൂബ് ചാനൽ എടുത്ത് നോക്ക്, ഒരുപാടുണ്ട്, ഒരുപാട്.
ഓ
99% നിങ്ങൾ കുറ്റം പറഞ്ഞ വീഡിയോസാണ്.
ഉം
നിങ്ങളെ ആരിഫ് ഹുസൈനെ, സുഫ്സൽ കാരാട്ട്, ഒരുപാട് ജബ്ബാർ മാഷ്, ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ഫസൽ കാരാട്ട് അതിനെക്കാട്ടി കുഴപ്പമില്ല. നിങ്ങളെ മുസ്ലിമിനെ നബീനെ വരെ കുറ്റം പറഞ്ഞ ആളാ. പിന്നെ ഒരു റീന ഫാൻസീസ് ഇവർക്ക് കുറ്റം പറയാം. ഞാൻ വീണ്ടും പറയാം, ഇവിടെ എല്ലാവരും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയണം.
അതെ അതെ, കഴിഞ്ഞോട്ടെ.
നിങ്ങളെ വർഗീയത ഇവിടെ അയക്കില്ല, മറ്റുള്ള സ്ഥലത്ത് കേൾക്കും, അത് കേരളമാണ്,
അല്ല, വർഗീയത മറ്റുള്ളവരാരും കേൾക്കത്തില്ല എങ്കിൽ പിന്നെ കാക്ക എന്തിനാണ് ഈ നിലവിളിക്കുന്നേ? ശരി, ഞാൻ പറയുന്നു 100% ആളുകൾ ഞാൻ പറയുന്നതിനെ തള്ളിക്കളയത്തേ ഉള്ളൂ എന്ന് കാക്കായ്ക്ക് ഉറപ്പായല്ലോ. പിന്നെ കാക്ക എന്തിനാണ് ഈ നിലവിളിക്കുന്നത്? ആരും അത് കേൾക്കത്തില്ല, വിശ്വസിക്കില്ല, ഇവിടെ ഒന്നും വില പോകത്തില്ല എന്നാണല്ലോ പറഞ്ഞത്. എന്നാ പിന്നെ നിങ്ങൾ എന്തിനാണെന്നേ അത് കേൾക്കാൻ പോകുന്നത്?
ഇത് മലപ്പുറമാണ്, ഇത് മനസ്സിലാക്കുക കേട്ടോ. ഞങ്ങളെ ഒരുപാട് കേസ് കൊടുക്കാൻ അറിയാത്തോണ്ടല്ല, ഞങ്ങൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് മാത്രം.
ഓ, അങ്ങനെ പറയരുത് പ്ലീസ്. കേസ് കൊടുക്കണം കാക്ക, കേസ് കൊടുക്കണം. കാക്ക എന്തിനാണ് കൊടുക്കാൻ അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നത്? നാം നനച്ചാ പുലിയെ പിടിപ്പേ, ആനാ ഉശിര് പോനാലും നനയ്ക്കാൻ മാട്ടേ എന്ന് പറഞ്ഞതുപോലെ കാക്ക ഒന്ന് കൊടുക്ക് കേട്ടോ. ഖുറാനിലും ഹദീസിലുമുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളൊന്ന് അറിയട്ടെന്നേ, കോടതിയിലെത്തട്ടെ.
ഓക്കെ, നന്നാവില്ല. ഞങ്ങൾ ഇനിയും മുസ്ലിം ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യനായാലും ഇവിടെ ഒരുമിച്ച് നിൽക്കും. ജാതി മതമൊന്നുമില്ല. ഞങ്ങൾ പൂരം ആഘോഷിക്കും, ഞങ്ങൾ ഓണം ആഘോഷിക്കും, ഞങ്ങൾ വിഷു ആഘോഷിക്കും, എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കും ഞങ്ങൾ.
ആ വേണം, അതെല്ലാം വേണം, എല്ലാം ചെയ്യണം.
ഞങ്ങൾ വർഗീയത നോക്കില്ല. ഞങ്ങൾ എല്ലാ മതം ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരെ. ഞങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെന്തിനാ പറയുന്നേ?
എന്തായാലും അടുത്ത വർഗീയത നോക്കട്ടോ. ഓക്കെ, അതുവരേക്കും ഗുഡ് ബൈ.
ആ
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഇനി നോമ്പിനെ കുറിച്ച്
അതല്ല, കാക്ക സമ്മതം തരാത്തത് കൊണ്ട് അടുത്ത വർഗീയത എന്ത് പറയുന്നു വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കുവായിരുന്നു ഞാൻ. ആ കാക്ക ഇനിയിപ്പോ എന്തായിരുന്നാലും അടുത്ത വർഗീയത നോക്കാൻ സമ്മതം തന്നു കഴിഞ്ഞല്ലോ. ഉത്തരവ്.
പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ചൊറിയാണ്ട് വയ്യ പറഞ്ഞ ചർച്ചയിൽ ഉടൻ തന്നെ വരും, ബന്ധപ്പെടാം.
ശരി ശരി.
ഓക്കെ, പിന്നെ ഞങ്ങൾ വീണ്ടും പറയാണ്, ഞങ്ങളെല്ലാവരും മരണ വരെ അതങ്ങനെ തന്നെ.
പിന്നെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് ചെയ്താലും ഒരു വിഷമമില്ല. കാരണം എന്താ വെച്ചാൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഒരുമിച്ച് നിൽക്കും. നിങ്ങളെ എതിർ പറയും. എന്നെ ബ്ലോക്ക് ചെയ്താൽ ഒരു വിഷമമില്ല കേട്ടോ. ഓക്കെ, ഞാൻ ബ്ലോക്ക് ചെയ്യട്ടാ.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അപ്പോൾ ആളെ ഞാൻ ബ്ലോക്ക് ചെയ്തൂല, അത് ഞാൻ കേട്ടൂല. സത്യത്തിൽ ഞാൻ ഇപ്പോഴാണ് ആളെ കേൾക്കുന്നത്. ഒരുപാടിങ്ങനെ വന്ന് കിടക്കുകയാണല്ലോ, കേട്ടില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് തമ്പനയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുത്തപ്പോൾ കുഞ്ഞ് കണ്ടിട്ട് അവന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു വോയിസ് വന്ന് കിടപ്പോടും വെച്ചിരുന്നു. അപ്പോൾ തുറക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ഒരുപാട് കിടന്നിട്ടൊന്നും തുറന്നില്ല. അപ്പോൾ ചെറിയ വോയിസ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇന്ന് ഏറ്റവും പുതിയ ഒരു ഭീഷണിയുമായിട്ട് വീണ്ടും കക്ഷി അവതരിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട ജാമിത, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളെ പേര് പറഞ്ഞാൽ ജാമിത
വെറുക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഓർക്കാതിരിക്കുക, അതൊരു മിനിമം മര്യാദയാണ്. ഞാനിപ്പോ വെറുക്കുന്ന വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ സ്ഥായിയായിട്ട് ആരോടെങ്കിലും വിരോധമോ വെറുപ്പോ വൈരാഗ്യമോ ഒന്നും സൂക്ഷിക്കുന്ന ആളല്ല. പക്ഷെ ചില ആളുകളോട് ഇഷ്ടമല്ല, ഇഷ്ടമല്ല. വിരലിൽ എണ്ണാവുന്ന ചിലപ്പോൾ ഒരു 3 പേര്, ഒന്നോ രണ്ടോ മൂന്നോ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ഒന്നും ഞാൻ ഓർമ്മിക്കാനേ പോകാറില്ല. അവരെ സംബന്ധിക്കുന്ന ഒരു കാര്യവും ആരും സംസാരിച്ച് കേൾക്കാൻ ഞാൻ താല്പര്യപ്പെടാറുമില്ല. ഞാൻ ആ ഏരിയയിലേക്ക് അടുക്കാറുമില്ല. വെറുത്താൽ അങ്ങനെയാ. നമുക്കൊരാളെ ഇഷ്ടമില്ലേ ആ ഭാഗത്ത് വച്ച് ക്ലോസ് ചെയ്യണം. അത് മദ്രസയിൽ പഠിച്ചവർക്ക് അത്രയും ബുദ്ധി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. മിനിമം കോമൺ സെൻസ് ഉള്ള ആളുകൾ അങ്ങനെയാ ചെയ്യുക. നമുക്ക് വെറുപ്പുണ്ടോ ആ ഭാഗത്തേക്ക് തിരിയരുത്. വെറുപ്പുള്ള ആളിന്റെ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ട് അവരോട് കഴിച്ചോ കുടിച്ചോ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നത് വെറുപ്പിന്റെ മറ്റൊരു വേർഷനാണോ? അദ്ദേഹം ആദ്യം ചോദിച്ചത് കേട്ടില്ലേ, ഭക്ഷണം കഴിച്ചോ, സുഖമല്ലേ? നമ്മൾ വെറുക്കുന്ന ആളുകളോട് അങ്ങനെയൊക്കെ ചോദിക്കാമോ? രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നില്ലല്ലോ ഷഹീനെ.
പ്രിയപ്പെട്ട ജാമിത, ഞാൻ ഏറ്റവും
നമ്മൾ വെറുക്കുന്ന ആളെ നമ്മൾ പ്രിയപ്പെട്ടവർ എന്ന് വിളിക്കാറുണ്ടോ? അല്ല, ആ സംശയമുള്ളതുകൊണ്ട് ചോദിച്ചതാണേ. ശരി,
പ്രിയപ്പെട്ട ജാമിത, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളെ പേര് പറഞ്ഞാൽ ജാമിത സാജൻ
അതല്ല, ഇദ്ദേഹം വെറുത്ത് കഴിഞ്ഞാലേ ഇനി ഞങ്ങളുടെ കഞ്ഞി കൂടി മുട്ടുമല്ലോപ്പാ. ഇനിയിപ്പോ എന്താ ചെയ്യാ? നെഞ്ചിന്ന് കല്ലങ്ങോട്ട് താഴെ ഇറങ്ങുന്നില്ലല്ലോ. കാക്ക വെറുത്ത് കഴിഞ്ഞാല് ഞാൻ പട്ടിണിയാകും, എന്റെ കുടുംബം പട്ടിണിയാകും, എന്റെ ഉറക്കം പോകും, എന്റെ സമാധാനം നഷ്ടപ്പെടും. ഞാനിങ്ങനെ കരഞ്ഞു കരഞ്ഞ് കണ്ണീര് വാർത്തിരിക്കുമല്ലോ കാക്ക. കാക്ക ആണെങ്കിൽ വെറുത്തത് കൊണ്ടാണെങ്കിൽ എനിക്കങ്ങോട്ട് വീഡിയോ ചെയ്യാൻ ഒരു ഫ്ലോയും കിട്ടുന്നില്ല. ഒരു സ്റ്റാർട്ടപ്പ് കിട്ടണമല്ലോ, അതും കിട്ടാതെ ഞാൻ വിഷമിച്ചിരിക്കുക. ഇനിയിപ്പൊ എന്താ അടുത്ത പരിപാടി?
ബൈജു.
വെറുക്കുന്ന ആളുടെ പേര് കേട്ടോ, ജാമിദ, ഷാജൻ, ബൈജു.
ഇഷ്ടപ്പെടുന്ന ആൾക്കാർ
കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഫസൽ കാരാട്ട്, ജബ്ബാർ മാഷ്, റീന, ഇവരുടെയൊക്കെ പേരുകളായിരുന്നു പറഞ്ഞത്. ഇപ്പോ പുതിയ വെറുപ്പ.
പ്രിയപ്പെട്ട ജാമിത, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളെ പേര് ഒന്ന് ജാമിത, സാജൻ, ബൈജു.
വെറുപ്പായിട്ടും പ്രിയപ്പെട്ട എന്ന് പറയാൻ കാണിച്ച മനസ്സിനെ ഞാനുണ്ടല്ലോ അനുമോദിക്കുന്നു, സന്തോഷിക്കുന്നു.
ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ പ്രധാനമന്ത്രി മോഡി, നമ്മുടെ സർക്കാർ, രാഹുൽ ഗാന്ധി.
വകുപ്പ് വേറെയാ.
നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ ഞങ്ങൾ ഇഷ്ടപ്പെടില്ല. വർഗീയത പറഞ്ഞ ആളാണ്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ സമൂഹത്തിൽ ഒരുപാട് വർഗീയത പറഞ്ഞുകൊണ്ട് നാടിനെ കുറ്റിച്ചോറാക്കാം.
ഇത് എന്റെ കാര്യം പോക്കാണല്ലോ.
ഞങ്ങളെല്ലാവരും ഹിന്ദുക്കൾ പറയും, നിങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ഹിന്ദുക്കൾ വരെ കേട്ടോ.
ആ എന്നിട്ട്
നിങ്ങൾ ആ എടുത്ത് നോക്കും ചാനലൊക്കെ, നിങ്ങളെല്ലാവരും വെറുക്കും.
എന്നിട്ട് ആണാ?
ഈ സമൂഹത്തിൽ നിങ്ങൾ വേണ്ടാന്ന് പറയും.
അയ്യോ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ജീവിതം അവസാനിപ്പിക്കുകയല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ.
നിങ്ങൾ
അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഹിന്ദുക്കളും എനിക്കെതിരെ തിരിഞ്ഞു, എനിക്കെതിരെ ഇനിയിപ്പോ അവരൊക്കെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയാൽ ഞാനിനിയിപ്പോ എന്താ ചെയ്യാന്ന് കാക്ക ഒന്ന് പറഞ്ഞതാ. മ്രാപ്പ് പറഞ്ഞാ മതിയോ? മ്യാപ്പ്.
എന്തിനാ ഈ മുസ്ലിമിനെ പറഞ്ഞു? നിങ്ങൾ BJP ആൾക്കാർ എന്താ പറയാത്തത്? അതേപോലെ ഹിന്ദുക്കളെ ക്രിസ്ത്യാനിനെ എന്താ പറയാത്തത്? പറഞ്ഞ ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ?
വകുപ്പ് വേറെയാ.
ആൾക്കാർക്ക് അടിക്കാറിയാത്തൊന്നുമില്ല, പക്ഷേ നല്ല കിട്ടല് കിട്ടിയാൽ നല്ല ഇതിലാവും.
ആ
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആ വാങ്ക് ഇപ്പോൾ ശൈത്താനെ കുറിച്ച് പറഞ്ഞ വാങ്ക് നിങ്ങൾക്ക് പബ്ലിക് പറഞ്ഞ ധൈര്യം ഉണ്ടാവും. മലപ്പുറത്ത്
പബ്ലിക്കിൽ തന്നെയല്ലേ പറഞ്ഞത്? ജുമുഅ നമസ്കരിച്ചത് മലപ്പുറത്തല്ലേ? ബാങ്ക് വിളിച്ചതല്ലേ കോഴിക്കോട് ഇരുന്നിട്ട്? അതിനിപ്പോ എന്താ പ്രശ്നം? അതിന് ധൈര്യം എന്തിനാ? അതിന് ധൈര്യം എന്തിനാണ്? ശൈത്താനെ കുറിച്ച് ബാങ്ക് വിളിച്ചു, എന്തേ ഇനിയും വിളിക്കും. ഇനി എൻ്റെ എല്ലാ വീഡിയോയുടെയും ഇൻട്രോയില് ആ ബാങ്ക് കൊടുക്കാനാ പോകുന്നത്. അതാണ് എൻ്റെ തീരുമാനം. എന്തേ അതിന് ധൈര്യമുണ്ടോ എന്നൊക്കെ വെല്ലുവിളിക്കുന്നത് ഒരല്പം കടന്നു പോയില്ലേ കാക്ക? ഒരല്പം
നല്ല
അടിക്കാൻ അറിയാത്തത് കൊണ്ടല്ല കാക്ക, അടിക്കാൻ തുടങ്ങിയാലുണ്ടല്ല ജാമിത. ആ ശരി,
കിട്ടല് കിട്ടിയാൽ നല്ല ഇതിലാവും. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആ വാങ്ക് ഇപ്പോൾ ശൈത്താനെ കുറിച്ച് പറഞ്ഞ വാങ്ക് നിങ്ങൾക്ക് പബ്ലിക് പറഞ്ഞ ധൈര്യം ഉണ്ടാവും. മലപ്പുറത്ത് ഞങ്ങളുടെ നാട്ടിൽ വന്ന് പറയാൻ ധൈര്യം ഉണ്ടാവും നിങ്ങൾക്ക്?
വെല്ലുവിളി.
അത്രയ്ക്ക് ചങ്കൂറ്റം ചെന്ന് ചെല്ല്, ആരിഫ് ഹുസൈനെ വിളിച്ചോ, നിങ്ങൾക്ക് അത്രയ്ക്ക് ഇതുണ്ടെങ്കിലേ ഞങ്ങളുടെ ചങ്ങറത്ത് ടൗണുണ്ട്, അവിടെ വന്ന് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവും.
പാവം ചങ്കൂറ്റം
നല്ല കിട്ടുക കിട്ടുക കേട്ടോ.
ആണാ?
ഞങ്ങൾ ഹിന്ദുക്കൾ മതത്തിന് കുറ്റം പറയുന്നില്ല, ഞങ്ങൾ ക്രിസ്ത്യൻ മതത്തിന് കുറ്റം പറയുന്നില്ല. പിന്നെ നിങ്ങളെന്തിനാ നിങ്ങൾ ഉണ്ടാക്കാതെ തന്നെ? നിങ്ങൾ എന്ത് മനുഷ്യനാണോ?
എന്താ ഇതിനൊക്കെ പറയാ? ഇന്നലെ നാളെ അതിൽ തിരിച്ചിട്ട് കിട്ടും, ഉറപ്പാണ്.
ഓ
അത് ദൈവമായാലും പടച്ചോനായാലും കർത്താവായാലും അതിന് നിന്റെ ശിക്ഷ കിട്ടിയിരിക്കും, ഉറപ്പാണ്.
ശരി ശരി, വാങ്ങിച്ചോ, ഞാൻ വാങ്ങിച്ചോളാം.
അനുഭവിച്ചിട്ടേ പോവുള്ളൂ വേദത്തിന് കേട്ടോ.
അതല്ല, എനിക്ക് കിട്ടുന്നതിൽ എനിക്കില്ലാത്ത വേദന എന്താണാവോ ഈ കാക്കായ്ക്ക്? എനിക്ക് കിട്ടുന്നത് പൂർണ്ണ സമ്മതത്തോടുകൂടി മനസാന്നിധ്യത്തോടുകൂടി ഞാനത് ഏറ്റുവാങ്ങിക്കോളാം. എനിക്ക് കിട്ടുന്നതിന് കാക്കായ്ക്ക് എന്താണ് ഇത്ര വേദന എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ എന്നെ സ്നേഹിക്കുന്നുണ്ട് കക്ഷി.
ഓക്കെ, നമ്മൾ പ്രധാനമന്ത്രിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്
എങ്ങാനും ഞാൻ ഈ വോയിസ് എടുത്ത് പുറത്തിട്ടാൽ കാക്കായ്ക്ക് പണി വരരുതല്ലോ. അതുകൊണ്ട് നരേന്ദ്രമോദിയെ ഒന്നങ്ങോട്ട് പൊക്കി.
നമ്മളെല്ലാവരും പ്രധാനമന്ത്രിയാണ്. അത് ഹിന്ദു മുസ്ലിം ഹിന്ദുക്കളെന്നല്ല ക്രിസ്ത്യാനെന്നല്ല, എല്ലാ രാജ്യത്തും ഞങ്ങളെല്ലാ ഇതിൻ്റെ പ്രധാനമന്ത്രിയാണ്. അത് BJPക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കുമുള്ള പ്രധാനമന്ത്രിയാണ് മോഡി. അയാളെ ഞങ്ങളൊന്നും പറയാറില്ല. ചില കാലത്ത് കുറ്റം പറയും, അതൊക്കെ സ്വാഭാവികമാണ്.
സാരമില്ല.
പിന്നെ PC George ഇല്ല പാകിസ്ഥാനോ ഇന്ത്യ എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനക്ക് പോയിക്ക് പറഞ്ഞു, അത് തെറ്റല്ല അല്ലേ?
ഓ
പിന്നെ വേറെ കച്ചറുണ്ട്, ഫസൽ കനാട്ട്. ഓനോട് പറഞ്ഞൊന്നും കാര്യമില്ല. ഓൻ്റെ ഉപ്പാക്കുമ്മാക്ക് വിളിച്ചിട്ട് ഒരുപാട് കേട്ടിട്ട് എന്നാലും ഓൻ നിർത്തില്ല. രണ്ടും കണക്കന്നെ. ഫസലെ കുറച്ച് ഭേദമുണ്ട്. മനുഷ്യനാവണം കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങനെ തന്നെ.
ഓ
ഞാൻ നിങ്ങളെ കുറിച്ചൊരു അനാവശ്യം പറയില്ല, ഞാൻ കേസ് ഇട്ടാൽ ഒരു ചുക്കില്ല കേട്ടോ. ഇവിടെ മുസ്ലിമും ഹിന്ദുക്കളും ക്രിസ്ത്യാനും ഒരുമിച്ച് നിൽക്കും. അങ്ങനെ ഇതൊന്നും അവർ കേൾക്കില്ല, അവർ മൈൻഡ് ചെയ്യാൻ പോകും. ഈ ചെവിയിലോട്ടിട്ട് ഈ ചെവിയിൽ വിടും കേട്ടോ. വേറെ ആൾക്കാരോട് പറയും, ഈ അവരൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരാണ്. പിന്നെ ഇതൊക്കെ പറയണമെന്നുണ്ട്, മറ്റുള്ളവർക്ക് അറിയാത്തോണ്ടല്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കണേ നിങ്ങളുടെ നമ്പർ കൊടുക്കാത്ത എന്താ വെച്ചിട്ടറിയാം, അവർ നല്ല കിട്ടുക കിട്ടുക, അതുകൊണ്ടൊന്നും നന്നാവും കേട്ടോ.
എന്നോട് സ്നേഹമുള്ളതുകൊണ്ട്.
വീണ്ടും പറയാം, പ്രധാനമന്ത്രി സപ്പോർട്ട് ചെയ്യും, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. ഇനി ഇത് എഡിറ്റ് ചെയ്ത് ഞാൻ പ്രധാനമന്ത്രിനെ കുറ്റം പറഞ്ഞ വോയിസ് ഉണ്ടാവില്ലേ? നിങ്ങൾ എന്തുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഇത് ഇന്ത്യയിലുണ്ടല്ലോ, അതുപോലെ.
അതായത് കാക്കായ്ക്ക് ഏതാണ്ട് ഉറപ്പായി ഞാൻ ഈ വോയിസ് എങ്ങാനും എടുത്ത് പുറത്തിട്ടാലോ, ഞാൻ മറ്റുള്ളവരെ കേൾപ്പിച്ചാലോ, അല്ല ആരൊക്കെയോ കാക്കായോട് എന്റെ നമ്പർ ചോദിക്കുന്നുണ്ട്, നല്ല കിട്ടലായിരിക്കും കിട്ടുക, അതോടുകൂടി ഞാൻ നന്നാകും എന്നൊക്കെയാണ് കാക്ക പറയുന്നത്.
നമസ്കാരം.
ശരിക്കു പറഞ്ഞാൽ എന്നെ നന്നാക്കണം എന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിൽ ആ നമ്പർ കൊടുക്കണ്ടേ? അവരെന്നെ വിളിച്ച് നന്നാക്കട്ടെന്നേ. നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു വ്യക്തിയെ നാല് പേര് തന്തയ്ക്ക് വിളിക്കും തള്ളയ്ക്ക് വിളിക്കുകയും തെറി പറയുകയും ചെയ്യുമ്പോൾ ശരിക്കു പറഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത് കാക്ക, അല്ലേ? കാക്ക ഒളിച്ചിരുന്നിട്ട് അമ്പെയ്തിട്ട് കാര്യമില്ല. ആദ്യം ഒരു പ്രൊഫൈൽ പിക്ചർ എങ്കിലും വയ്ക്ക്. എന്നിട്ട് ജാമിതായി അങ്ങ് അടിച്ചൊതുക്കാനും ഇല്ലാതാക്കാനും നിശബ്ദയാക്കാനും ജാമിതായെ നന്നാക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കെ. ഈ മതവിമർശനവുമായിട്ട് ഇറങ്ങുമ്പോൾ പരവതാനി വിരിച്ച മേഖലയായിരിക്കില്ല മുന്നോട്ട് പോകാനുള്ളതെന്നും അതുപോലെ തലയിൽ കിരീടവും കഴുത്തിൽ പൂമാലയുമായിരിക്കില്ല കിട്ടുന്നതെന്നും വ്യക്തമായിട്ടറിയാം. വളരെ പെട്ടെന്ന് തന്നെ വികാരപ്പെടുന്ന, വികാരം വ്രണപ്പെടുന്ന, വികാരത്തിനു മങ്ങലേൽക്കുന്ന ഒരു മതവിഭാഗത്തോട്, മതജീവികളോടാണ് സംസാരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ പോലീസ് കേസ് അടി വഴക്ക് ഇല്ലാതാക്കും മലപ്പുറം ഇതൊന്നും പറഞ്ഞ് പേടിപ്പിക്കല്ലേ കാക്ക. ഇതൊക്കെ ഒരുപാട് കണ്ടതാണ്. പുതിയ എന്തെങ്കിലും തന്ത്രങ്ങളുണ്ടെങ്കിൽ ഇറക്ക് കാക്ക. പഴയ വീഞ്ഞ് വീണ്ടും പുതിയ കുപ്പിയിലാക്കി സ്റ്റിക്കർ ഒട്ടിച്ചിറക്കുന്ന രീതികളൊക്കെ ഇപ്പൊ അതൊക്കെ അറുപഴഞ്ചനായിട്ടുണ്ട്. പുതിയ രീതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോഡേൺ യുഗത്തിൽ അതൊക്കെ പുറത്തെടുക്ക്, നമുക്കൊന്ന് അരക്കൈ നോക്കാം. നന്ദി.